ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേരളത്തിലെ അതിപുരാതനവും അതിവിശുദ്ധവുമായ കടമറ്റം പള്ളിയുടെ വിശേഷങ്ങളാണ്. കടമറ്റം പള്ളിയെപ്പറ്റി അധികം ആർക്കും അറിയാൻ വയ്യാത്ത ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായി ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായി കാണുക. എറണാകുളം ജില്ലയിലെ N H forty nine Muvattupuzha Kothamangalam റൂട്ടിലാണ് കടമറ്റം പള്ളി സ്ഥിതി ചെയ്യുന്നത്. കടമറ്റത്ത് കത്തനാരെന്ന മഹാമാന്ത്രികനായ വൈദികൻ ജീവിച്ചിരുന്ന ആ പള്ളിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദേവാലയത്തെക്കുറിച്ചും കടമറ്റത്ത് കത്തനാരെ പറ്റിയും ഇവിടെ വന്നപ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റിയ വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യയിൽ നിന്നെത്തിയ മാർ ആവോ പിതാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ് കടമറ്റത്ത് പള്ളി. ആവോ പിതാവിൻ്റെ അരുമ ശിഷ്യനായ കടമറ്റത്ത് അച്ഛൻ്റെ മാന്ത്രിക സിദ്ധി കൊണ്ട് ലോക പ്രശസ്തി നേടിയ ഒരു പള്ളിയാണ് കടമറ്റം പള്ളി. ഈ പള്ളിയിൽ നിന്നുമാണ് കടമറ്റത്ത് അച്ഛൻ്റെ കഥയും തുടങ്ങുന്നത്. പൗലോസ് എന്നൊരു പയ്യൻ ആരോരുമില്ലാതെ അനാഥനായി കഴിഞ്ഞിരുന്ന ഒരു കാലം. അന്ന് ആവോ പിതാവ് ഈ കുഞ്ഞു ബാലനെ കാണുകയും എടുത്തു വളർത്തുകയും ചെയ്തു. ഈ ബാലനെ സ്വന്തം മകനെ പോലെ കണ്ട് തനിക്കറിയാവുന്ന വേദവാക്യങ്ങളും അതുപോലെ തന്നെ മാന്ത്രിക സിദ്ധികളും പഠിപ്പിച്ചു കൊടുത്തു. അതുപോലെ തനിക്കറിയാവുന്ന എല്ലാ ദൈവിക കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹം ഈ ബാലനെ പഠിപ്പിച്ചു. അങ്ങനെ അവനെ വളർത്തി വലുതാക്കി ഒരു പുരോഹിതനാക്കി മാറ്റി. ആ പുരോഹിതൻ ബലിയർപ്പിച്ചിരുന്ന ദേവാലയമാണ് നമ്മളിപ്പോൾ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കടമറ്റത്തച്ഛൻ്റെ കബറിടവും നമുക്ക് ഈ മധുബായുടെ സൈഡിൽ കാണാൻ സാധിക്കും. ഇനി കടമറ്റത്തച്ഛൻ്റെ കഥ നമുക്ക് നോക്കാം. ഒരിക്കൽ കടമറ്റത്തച്ഛൻ ചെമ്മാച്ചനായിരുന്ന കാലഘട്ടം. അന്നൊരിക്കൽ കടമറ്റത്ത് നിന്ന് ഒരു പശുവിനെ കാണാതെയായി. പിന്നീട് ചെമ്മാശൻ പശുവിനെ തിരക്കി ഇറങ്ങിയപ്പോൾ മലയരയന്മാരുടെ കൈകളിൽ അകപ്പെട്ടു. ദുർമന്ത്രവാദികളായിരുന്നു ഈ മലയരയന്മാർ. അവരുടെ കൈകളിൽ അകപ്പെട്ട ഈ ചെമ്മാച്ചൻ അവരുടെ കയ്യിൽ നിന്നും ധാരാളം ദുർമന്ത്രങ്ങൾ പഠിച്ചു. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെടുക അത്ര എളുപ്പമായിരുന്നില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ദിവസം അവരുടെ മകളുടെ സഹായത്തോടെ ചെമ്മാച്ചൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ആ പള്ളിയിൽ തിരിച്ചെത്തി, കടമറ്റം പള്ളിയിൽ. അങ്ങനെ പള്ളിയിൽ തിരിച്ചെത്തിയ ചെമ്മാച്ചനെ ആവോ പിതാവ് കത്തനാരായി വാഴിച്ചു.
ആപത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനും അതുപോലെ തന്നെ മറ്റ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കത്തനാർ ഈ മാന്ത്രിക വിദ്യ ഉപയോഗിച്ചിരുന്നത്. ഇതുപോലെയുള്ള മന്ത്രങ്ങളും മാന്ത്രിക വിദ്യകളും തന്ത്രങ്ങളും ഒരു കത്തനാർക്ക് പറ്റിയതല്ല എന്ന് അന്നത്തെ മെത്രാപ്പോലിത്ത വിലക്കിയതിനെ തുടർന്ന് കടമറ്റത്തച്ഛൻ അത് ഉപേക്ഷിച്ചു. പഠിപ്പിച്ചു കൊടുത്ത മാന്ത്രിക വിദ്യ കത്തനാർ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് മലയരന്മാർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവർ കത്തനാരെ തിരക്കിയിറങ്ങി. എന്നാൽ കത്തനാർക്ക് അതിനെക്കാട്ടിലും പ്രാധാന്യം മെത്രാപ്പോലിത്തയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു. മലയരന്മാർ പിടിക്കാൻ വന്നപ്പോൾ ഒന്നും ചെയ്യാനില്ലായിരുന്ന അച്ഛൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. വലിയ മാതാവിൻ്റെ ഭക്തനായിരുന്നു കടമറ്റത്ത് അച്ഛൻ. ആ സമയത്ത് മനസ്സുരുകി മാതാവിനോട് കത്തനാരച്ഛൻ പ്രാർത്ഥിച്ച സമയത്ത് ദേവാലയത്തിൻ്റെ വാതിൽ തുറന്നു കിട്ടി. അച്ഛൻ അകത്ത് കയറിയപ്പോൾ കവാടം തന്നെ അടഞ്ഞു. അങ്ങനെ മലയരന്മാർക്ക് അച്ഛനെ പിടിക്കാൻ സാധിച്ചില്ല. ഇതിൽ ക്ഷുഭിതനായ മലയരന്മാർ കയ്യിലിരുന്ന ഇരുമ്പ് ചങ്ങല കൊണ്ട് പള്ളിക്ക് ചുറ്റും അടിക്കുകയുണ്ടായി. ഈ പാട് ദേവാലയ ഭിത്തിയിൽ കാണാമായിരുന്നു. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് ദേവാലയം പുനർനിർമ്മിച്ചപ്പോൾ ഈ പാട് മാഞ്ഞുപോയി. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ഈ ദേവാലയത്തിൽ ബാധ ഒഴിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് പോയേടം പള്ളി. ഈ പോയേടം പള്ളിക്കും കടമറ്റത്ത് കത്തനാരുമായി നല്ല ബന്ധമുണ്ട്. കടമറ്റത്ത് കത്തനാർ താമസിച്ചിരുന്നത് ഈ പോയേടം പള്ളിയിലായിരുന്നു. ഇവിടെ വച്ചായിരുന്നു അദ്ദേഹം മന്ത്രവാദം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഈ പള്ളിയുടെ സമീപത്തായി നമുക്ക് ഒരു കിണർ കാണാൻ സാധിക്കും. ഒരുപാട് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു കിണറാണ് ഇത്. പണ്ടുകാലത്ത് കടമറ്റത്ത് കത്തനാർ മലയരന്മാരിൽ നിന്ന് രക്ഷപ്പെടാനായി ഈ കിണർ ഉപയോഗപ്പെടുത്തി എന്നാണ് ഇവിടെയുള്ള പൂർവികന്മാരിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചത്. പലപ്പോഴും അവരിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ തന്നെ മന്ത്രങ്ങൾക്കും മറ്റുമായെല്ലാം അച്ഛൻ ഈ കിണർ ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നും ഇവിടെ എത്തുന്ന ഭക്തർ ഈ കിണർ കണ്ടിട്ടേ തിരിച്ചു പോകാറുള്ളൂ. കുറച്ചു കാലം മുമ്പ് വരെ ഇവിടെ കോഴിഗുരുതിയും വെള്ളം കുടിയും മറ്റും എല്ലാം ഇവിടെ നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതെല്ലാം നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ഇതുപോലെയുള്ള ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ഈ കിണർ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ഒരു സംശയം തോന്നാം. നിങ്ങൾക്കും ഈ കിണർ കാണുമ്പോൾ അങ്ങനെ തോന്നിയേക്കാം. എന്നാൽ ഇപ്പോഴിത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമല്ല.
ഇവിടെ ഈ പള്ളിയിലെത്തുന്ന ഓരോ ഭക്തനും ഒരു നിമിഷം കടമറ്റത്ത് കത്തനാരച്ഛൻ്റെ ശവകുടീരത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. തങ്ങളുടെ വിഷമങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിത്തരണമേ എന്ന് കടമറ്റത്ത് കത്തനാരച്ഛനോട് അപേക്ഷിക്കാറുണ്ട്. അതുപോലെ തങ്ങളുടെ പ്രശ്നങ്ങൾ എത്രയും വേഗം മാറ്റിത്തരണമേ എന്ന് കടമറ്റത്ത് കത്തനാരച്ഛൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാറുമുണ്ട്. കേരളത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെ ഉള്ള ഒരു പള്ളി തന്നെയാണ് കടമറ്റം പള്ളി. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കടമറ്റത്ത് പള്ളി ഒന്ന് സന്ദർശിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു മാറ്റമുണ്ടാകും. ഈ കടമറ്റം പള്ളിയെപ്പറ്റിയും കടമറ്റത്ത് അച്ഛനെ പറ്റിയും ഇവിടെ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ തയ്യാറാക്കിയ വീഡിയോ ആണിത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ഈ പള്ളിയെപ്പറ്റിയോ അച്ഛനെ പറ്റിയോ അറിയാമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. ഇതുപോലെ കേരളത്തിലെ ഏത് തീർത്ഥാടന കേന്ദ്രത്തെ പറ്റിയാണ് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളത് എന്ന് വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. ആ തീർത്ഥാടന സ്ഥലത്തെപ്പറ്റി പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോ അടുത്തതായി ചെയ്യുന്നതായിരിക്കും. കടമറ്റം പള്ളിയെപ്പറ്റിയും കടമറ്റത്ത് കത്തനാർ അച്ഛനെ പറ്റിയും ഉള്ള നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും മറ്റുമായി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ലഭിച്ച അറിവുകൾ അവർക്കും ലഭിക്കാൻ അത് ഉപകാരപ്പെടും. ഇതുപോലെയുള്ള വ്യത്യസ്തവും അതുപോലെ ഇൻട്രസ്റ്റിങ്ങുമായ പുത്തൻ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വ്യത്യസ്തവും ഇൻട്രസ്റ്റിങ്ങുമായ ഒരു പുത്തൻ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ.